ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ ബാങ്ക് ബാലൻസ് ആണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്ന എ ടി എമ്മിലേക്കാണ്. ഇപ്പം എൻ്റെ പേഴ്സിലൊന്നുമില്ല, പക്ഷേ വരുമ്പോൾ ഞാനിത് നിറയ്ക്കും. സത്യം പറഞ്ഞാൽ എൻ്റെ ബാങ്ക് ബാലൻസ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. കാരണം ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു മാസത്തെ അല്ല, വെറും രണ്ട് ദിവസത്തെയാണ്. അങ്ങനെ ഞാനിതാ
ഓക്കെ ഓക്കെ പറഞ്ഞ് പറഞ്ഞ് നിർത്താതെ അത് കാണിക്കടോ, എന്താ ചെയ്യുക. ആളെ മനസ്സിലായിണ്ടോ? Wayanadan Vlog. അമ്മൂസിനെയും ഇദ്ദേഹത്തെയും അറിയാത്ത ആളുകൾ കുറവായിരിക്കുമെന്ന് തോന്നുന്നു. ആദ്യ ഫാമിലി വ്ളോഗേഴ്സിലെ കുറച്ച് വൈറലായി നിന്നിരുന്ന ആളുകളാണ്. എല്ലാവർക്കും വ്യൂ ഇപ്പൊ വളരെ കുറവാ. അതായത് വ്യൂ കുറയുമ്പോ എന്ത് ചെയ്യണം? സാധാരണ രീതിയിൽ ജനങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കണം. അതിപ്പോ കുറെ ആളുകൾ തുടങ്ങിയിട്ട് mallu family നല്ല രീതിയിൽ ആളുകളെ ഇങ്ങനെ അടിപൊളിയായിട്ട് അടിപൊളി പറ്റിച്ച് പറ്റിച്ചോണ്ടിരിക്കുക. അതിനുള്ള mallu family മാത്രമല്ല, കുറെ ആളുകൾ ഇതേ പരിപാടി വയനാട് wayanadan Vloger തന്നെയാണ് പരിപാടി എന്ന് പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത്. ഇവര് കുറെ ബെറ്റിംഗ് ആപ്പുകളെ കുറിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലേ കളിക്കാൻ പറ്റുള്ളൂ, യൂട്യൂബിൽ കളിക്കാൻ പറ്റൂല. യൂട്യൂബിൽ കളിച്ച് എന്തുണ്ടാവും? കത്തിപ്പോകും. എന്തായാലും പറയണതൊക്കെ ഒന്ന് കേൾക്കാം, നുണയാണെങ്കിലും കാണാൻ രസാ.
എ ടി എമ്മിലെത്തി. ഇനി ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ബാങ്ക് ബാലൻസ്. കാണുന്നുണ്ടോ? ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് രൂപ. അതൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പേഴ്സ് നിറയ്ക്കാൻ വേണ്ടി ഞാനൊരു പത്തായിരം രൂപ വിഡ്രോ ചെയ്യാൻ കേട്ടോ. ഒന്നുമല്ല, പേഴ്സിൽ ഒരു കുറച്ച് പൈസ വെക്കണം തോന്നി. അങ്ങനെ ദാ നേരെ എൻ്റെ പേഴ്സിലേക്ക് വെച്ചു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവൻ എവിടെ നിന്നാണ് ഇത്രയും പൈസ എന്ന്. എന്നാ കേട്ടോ, വെറൊരു ഗെയിം കളിച്ചിട്ടാണ് ഞാൻ ഇത്രയും പൈസ ഉണ്ടാക്കിയത്. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും പൈസ ഉണ്ടാക്കാം. അതിന്
എന്ത് രസാ, ഒരു ഗെയിം കളിച്ചിട്ട് പേഴ്സ് നിറച്ചു, ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരം ഉറുപ്പ്യ ബാലൻസ്. എന്താല്ലേ പൈസ പണിയെടുക്കണേന് പൈസ വാങ്ങണേന് പണിയെടുക്കണത് കൃത്യമാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ wayanadan Vloger പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ബയോയിലേക്ക് വരൂ, അവിടെ ഞാൻ ലിങ്കും ഇട്ടിട്ടുണ്ട്, സോറി ലിങ്ക് ഇട്ടിട്ടുണ്ട്, അതുവഴി കയറി വന്നിട്ട് നിങ്ങൾ മൂഞ്ചു എന്നാ പറയുന്നത്. സെയിം ആപ്പാണ് മല്ലു വ്ളോഗേഴ്സ് ഇപ്പൊ ചെയ്യുന്നത്, mallu family ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കണം, സെയിം സാധനമാണ്. അപ്പോ മല്ലുവിനെക്കാട്ട് കുറച്ച് മുന്നിലാണല്ലോ വയനാടൻ. ഇത് കുറച്ച് പഴയ വീഡിയോ ആണ്, പുതിയ വീഡിയോയിൽ വേറെ ഉണ്ട്, അത് വേറെ കാര്യം. ഓക്കെ, അപ്പൊ ബയോയിലേക്ക് വരൂ, ലിങ്ക് ഞാൻ കാണിച്ചു തരും, ആ വഴിയിലൂടെ കയറൂ, പൈസ ഇടൂ, ജീവിതം കോഞ്ഞാട്ടയാക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരവര് പണി എടുക്കാൻ പൈസ വാങ്ങി വൃത്തിയിൽ അത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത് ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു ബെറ്റിംഗ് ആപ്പാണ്. യൂട്യൂബിൽ ഇവര് ഈ ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് ഇട്ടോക്കട്ടെ, ഈ വീഡിയോ ഇടാൻ കഴിയില്ല. അത് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഇട്ട് കളിക്കാം, അപ്പൊ ആരും കാണും, ഫോളോവേഴ്സിനെ പറ്റിക്കാം എന്നുള്ള ധാരണയാണ്. പക്ഷേ പണി വരുന്നുണ്ട് അവറാച്ച, പണി വരുന്നുണ്ട്. ഇല്ലീഗൽ ആയിട്ടുള്ള ഇത്തരം ആപ്പുകൾ ഇന്ത്യയിൽ നിരോധിച്ചതാണ്. ഇത്തരം ആപ്പുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ബാങ്കിലേക്ക് പണം വരുമ്പോ ഓരോരോ രാജ്യങ്ങൾക്ക് ഓരോ ലൈസൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. അതായത് ഇത്തരം ആപ്പുകൾ, ബെറ്റിംഗ് ആപ്പുകളൊക്കെ ഏതോ ഉഗാണ്ടയിലോ മറ്റെവിടെയൊക്കെയാണ്, മൊറോക്കോ മൊറോക്കോയിലാണ് ഇവരുടെ ഈ ലൈസൻസ് ഒക്കെ. അതായത് ലോകത്തിലെ ഏറ്റവും ഏറ്റവും വളരെ മോശപ്പെട്ട രാജ്യമാണ് ഇത്തരം കാര്യങ്ങൾ, അത്തരം വൃത്തികേടുകൾക്ക് കൂട്ടുനിൽക്കുന്ന, ചൂതാട്ടങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന നമ്മുടെ രാജ്യത്തിനൊക്കെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള ഇത്തരം ആപ്പുകളെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളാണ് ഈ മൊറോക്കോ പറഞ്ഞ രാജ്യങ്ങൾ പോലെയുള്ള രാജ്യങ്ങൾ. അത്തരം രാജ്യങ്ങളിലുള്ള ആപ്പുകളൊക്കെ ഇന്ത്യയിൽ നിരോധിച്ചിട്ട് കാലം കുറയായി. അപ്പൊ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു നിയമപ്രകാരം ഇത്തരം പണങ്ങൾ ഈ ഒരു ഫണ്ട് വരുന്നത് എന്തായാലും ഇന്ത്യയിൽ നിന്നല്ല, അല്ലെ, പുറത്തു നിന്നാണ്. അപ്പൊ മൊറോക്കോ പോലെയുള്ള രാജ്യത്ത് നിന്ന് ലൈസൻസ് എടുത്തുകൊണ്ട് ഏതെങ്കിലും രാജ്യത്ത് ഇരുന്ന് കളിക്കണ കളിയാവും. ചിലപ്പോൾ ഇന്ത്യക്കാരൊക്കെ തന്നെയാവും ചിലപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ ഒരു ലൈസൻസ് എടുത്തിട്ടുണ്ടാവുക. അപ്പൊ ഇങ്ങനെ വരുന്ന ഇങ്ങനെ ഉണ്ടാക്കുന്ന പണം ബാങ്കിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന നൂലുമാലകളെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കണം, നല്ലതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന പണി എന്താണെന്നറിയോ? ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും മാത്രമാണ് ഇപ്പോ എന്ത് വേണമെങ്കിലും ചെയ്തോളി മക്കളെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അനുമതി ഉള്ളത്. അത് ഇന്ത്യ ഗവൺമെന്റ് ഇടപെടലുകൾ നടത്താൻ പോവുകയാണ് മക്കളെ. അപ്പൊ എന്തുണ്ടാവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മൂഞ്ചിപ്പോവും. ഇനി ഇദ്ദേഹം ഒറ്റക്കൊന്നല്ല, വൈഫിനെയും ചേർത്ത് കൊണ്ടുള്ള ഒരു ക്ലിപ്പും കൂടി ഉണ്ട്, ഒന്നുകൂടി കേൾക്കാം.
അല്ല മൂസേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയും പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ട്, നീ ഇത് പിന്നെയും പിന്നെ ഇങ്ങനെ വാങ്ങിക്കൂട്ടാ, പൈസ എവിടെ നിന്ന് ഇതിനൊക്കെ? നീ എങ്ങനെ എൻ്റെ ക്രെഡിറ്റ് കാർഡ് പൊക്കിയോ?
അയ്യടാ, ഞാൻ നിന്റെ കയ്യിന്ന് ഒരു രൂപ പോലും എടുത്തിട്ടില്ല. ഞാൻ ഒരു ഗെയിം കളിക്കുന്നുണ്ട്, അതിന് കിട്ടിയ ക്യാഷും കൊണ്ടാണ് ഞാൻ ഇതെല്ലാം വാങ്ങിയത്.
അതേതാ ഗെയിം?
പറഞ്ഞിരുന്നില്ല.
എടി പറയടി.
എൻ്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ബയോയിലും അവരുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ബയോയിലും ഒരു ലിങ്ക്. പിന്നെ വേറൊരു കാര്യം, ഗെയിമാണ്, ലാഭവും നഷ്ടമൊക്കെ ഉണ്ടാവും, നിങ്ങളുടെ സ്വന്തം റിസ്കിൽ കളിക്കാം. ഓക്കെ.
എന്തായാലും ആ ലിംഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം അത് കാണിച്ചിട്ട് നേരത്തെ എൻ്റെ ഒരു വീഡിയോ യൂട്യൂബ് റിമൂവ് ചെയ്ത് കളഞ്ഞിടും. നമ്മളിതൊരു കോഷൻ മെസ്സേജ് കാണിക്കാൻ വേണ്ടി, ഒരു വാർണിംഗ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോന്റെ അകത്ത് ഇങ്ങനെ ഒരു സംഭവം കാണിച്ചപ്പോ തന്നെ യൂട്യൂബ് തന്നെ അത് റിമൂവ് ചെയ്ത് കളഞ്ഞു. അത് നമുക്ക് സ്ട്രൈക്കും കാര്യങ്ങളൊന്നുമല്ല, അവർ നമുക്ക് ആദ്യം ഒരു ചെറിയ ക്ലാസ് തരും, ആ ക്ലാസ് അറ്റൻഡ് ചെയ്യുക, ഒരു പത്ത് പന്ത്രണ്ട് ചോദ്യങ്ങളുണ്ടാവും, ഉത്തരം കറക്റ്റ് കൊടുക്കുക, അത് അവർ റിമൂവ് ചെയ്ത് തരും, വാർണിംഗ് ആണ്, അത് പോയി. പക്ഷേ യൂട്യൂബിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ഇടപെടലുകൾ അത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായില്ലേ? കൃത്യമായിട്ട് ഇത്തരം ആപ്പുകൾ യൂട്യൂബിൽ പ്രൊമോട്ട് ചെയ്യാൻ ഇന്ത്യയിൽ ഒരിക്കലും അനുവദിക്കില്ല. ഇന്ത്യക്ക് പുറത്ത് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇത്തരം ആപ്പുകൾ ഇനി സോഷ്യൽ മീഡിയകളിൽ വരാൻ യാതൊരു വഴിയുമില്ല, അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോകാൻ പോവുകയാണ്. അപ്പൊ ഇത്തരം ആപ്പുകളെ പ്രൊമോട്ട് ചെയ്ത ആളുകൾക്കെതിരെ ലീഗൽ ആക്ഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആർക്കെങ്കിലും പണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന ആളുകളാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ഇവർക്ക് കംപ്ലൈന്റ് കൊടുത്ത് ഇവരെ പൂട്ടാൻ പറ്റും. ഇവരെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോന്റെ ഇടയിൽ നിങ്ങൾ സ്വന്തം റിസ്കിൽ കളിക്കണം, ഞാൻ പറഞ്ഞിട്ട് കളിച്ചു എന്ന് പറയരുത് എന്ന് പറയുന്ന ആ ഒരു സാധനം പോലും വില പോവില്ല എന്നുള്ളൊരു കാര്യം ഞാൻ ആദ്യം തന്നെ മനസ്സിലാ പറഞ്ഞു തരികയാണ്. ഇല്ലീഗൽ ആയിട്ടുള്ള ഇത്തരം ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇന്ദുലേഖ എന്നൊരു സോപ്പ് ഉണ്ടായിരുന്നു അല്ലെ? ഈ ഒരു സോപ്പിന്റെ പരസ്യത്തിൽ മമ്മൂട്ടി ഞാൻ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ ഒറ്റ വാക്ക് കാരണം ഒരാൾ കംപ്ലൈന്റ് കൊടുത്തിട്ട് ലക്ഷങ്ങൾ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, നാണം കേട്ടിട്ട് ഇല്ലാണ്ടായിട്ടുണ്ട്. ആ ഒരു പരസ്യം റിമൂവ് ചെയ്യേണ്ട അവസ്ഥ മമ്മൂട്ടിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ഈ ഒരു സാധാരണക്കാരുടെ അവസ്ഥ പറയേണ്ടതായിട്ടുണ്ടോ? ഇവർ ആദ്യ സാധാരണക്കാരായിരുന്നു, നല്ല രീതിയിൽ വീഡിയോ ഇട്ടിരുന്നു, വീഡിയോ ഒക്കെ ഒന്നും റീച്ച് ഇല്ലെന്നേ. വീഡിയോ ഒക്കെ ഓരോ ടൈമിൽ ആ യൂട്യൂബിന്റെ അൽഗോരിതത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. യൂട്യൂബ് അതൊരു ഒഴുക്കാണ്, ആ ഒഴുക്ക് ചിലപ്പോ അങ്ങോട്ട് ഇഷ്ടം പോലെ രീതിയിൽ അങ്ങോട്ട് മാറ്റി ഒഴുക്കും. അങ്ങനെ കുറെ ആളുകൾ ആ ഒഴുക്കിൽ പെട്ടിട്ട് വൈറലായ ആളുകളുണ്ട് അല്ലേ? പക്ഷെ ഇപ്പൊ അവരെ കുറിച്ചൊന്നും കേൾക്കാനില്ലല്ലോ. അതങ്ങനെയാണ്. അപ്പോ ഫാമിലി വ്ളോഗേഴ്സിന് വ്യൂ കുറയുമ്പോൾ ആ ഫാമിലി വ്ളോഗേഴ്സ് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെയുള്ള ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് ആളുകളെ വഴിതെറ്റിച്ചുകൊണ്ട് ഫണ്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. mallu family ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊക്കെ വാട്സപ്പിൽ ബിസിനസ് ഗ്രൂപ്പ് ഒക്കെ തുടങ്ങി അതുവഴിയൊക്കെയാണ് ആളുകളെ ഇത് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ മതി, ധാരാളമാണ്. അതിൽ ഇനി എത്ര തവണ ഞാൻ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയല്ല, നിങ്ങൾ ഇഷ്ടപ്രകാരം കളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നിങ്ങളാണ് അവരെ പ്രൊമോട്ട് ചെയ്യുന്നത്, നിങ്ങളെ ഫോളോവേഴ്സിനെയാണ് നിങ്ങൾ പറ്റിക്കുന്നത്. ഇതൊരു പറ്റിക്കൽ തന്നെയാണ്, ഇനി എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, പറ്റിക്കൽ പറ്റിക്കലാണ്. അപ്പൊ മൊറോക്കോ പോലെയുള്ള രാജ്യങ്ങളിലുള്ള ഇത്തരം ഇല്ലീഗൽ ആയിട്ടുള്ള ആപ്പുകൾ ഇന്ത്യയിൽ നിരോധിച്ചതാണ്. ഇത്തരം ബെറ്റിംഗ് ആപ്പുകൾ വഴി പണം പോയി കഴിഞ്ഞാൽ നിങ്ങൾ മൂഞ്ചും. നിങ്ങൾ ബാങ്കിലേക്ക് ഇത്തരം പണം വരുമ്പോൾ അതിൻ്റെതായ റിസ്ക് ഭാവിയിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്താൽ മതി. ഇതൊരിക്കലും ചെയ്യരുതെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റുള്ള ലീഗലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് വഴിയൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സമ്പാദിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ ഡ്രീം ലെവൻ എന്ന് പറയുന്ന ഗെയിം ഉണ്ട്, അത് ഗവൺമെന്റ് ഇന്ത്യ ഗവൺമെന്റ് അപ്രൂവൽ ആണ്. നമ്മുടെ M S Dhoni and brand ambassador ആണ്. അതൊക്കെ കൂടാതെ ഗവൺമെന്റിന് തേർട്ടി പെർസെന്റേജ് ഓഫ് കമ്മീഷൻ അതിൽ നിന്ന് പോകുന്നുണ്ട്. അതൊക്കെ ഗവൺമെന്റ് സമ്മതിച്ചുകൊണ്ട് ആ ഒരു പേപ്പേഴ്സിന്റെ അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്നതാ. എങ്ങനെയാണ് ഇത്തരം ബെറ്റിംഗ് ആപ്പുകൾ നടക്കുന്നത്? ഇവർക്ക് പ്രോപ്പർ ആയിട്ട് ഒരു ആപ്പ് പോലും ഇല്ല, അത് ഓൺലൈനിൽ പോയിട്ട് കളിക്കണം എന്നുള്ളതാ. അതെന്തുകൊണ്ടാ പ്ലേ സ്റ്റോറിൽ ഗൂഗിളില് ഗൂഗിൾ ആഡ്സിൽ അത് വെരിഫൈ ചെയ്യാത്ത ഈ അക്കൗണ്ടുകളൊന്നും അവർക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ഇപ്പൊ ചൈന ആപ്പുകൾ ഒറ്റയടിക്ക് നിരോധിച്ചില്ലേ? ചൈന ആപ്പുകൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടോ ഇപ്പോ? ഇല്ല. ഇനിയിപ്പോ ചൈന ആപ്പുകൾ നിങ്ങളുടെ കയ്യിലുണ്ട്, വി പി എൻ മുഖാന്തരം നിങ്ങൾ എടുത്ത് വിചാരിക്കുക. ഇന്ത്യയിൽ ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യമാണ് വി പി എൻ എടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. എല്ലാ രാജ്യത്തും വി പി എൻ എടുക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലീഗലാ. അപ്പോ ഈ പറയുന്ന മല്ലു ഫാമിലിയും വയനാട് വ്ളോഗറൊക്കെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ആളുകൾ പോയി കംപ്ലൈന്റ് കൊടുത്താൽ കഴിയും. ഇവരിപ്പൊ കിട്ടുന്ന പണത്തിന് വേണ്ടിയിട്ട് തോന്നിയാസം കാണിക്കുക. ഇവർക്ക് പൈസ കിട്ടുന്നുണ്ട്, അടിപൊളി, ഹായ് അടിപൊളി, ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരം ബാങ്കിൽ കിടക്കണ നോക്കിയേ, പെടക്കണ മത്തി കിടക്കണ പോലെ പെടക്കണ കണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ് അടിക്കുമ്പോ ആളുകൾ അതിൽ പോയിട്ട് പെടും. അപ്പൊ ദയവ് ചെയ്ത് മക്കളെ ഇമ്മാതിരി ഊളത്തരത്തിൽ പോയി പെടാൻ നിൽക്കരുത്. ഇങ്ങനെയുള്ള ഊളകൾ പണം ഉണ്ടാക്കാൻ എന്തും ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഈ ഒരു വിഷയം കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്നതാ. ഇപ്പൊ ഫാമിലി വ്ളോഗേഴ്സ് മുഴുവൻ ഈ ഒരു ഊള ഊള പരിപാടിയിട്ട് നടക്കുകയാണ്. ആരും പോയി വീഴരുത്. ഇതൊരു വല്ലാത്തൊരു ഒരു വലിയ ചതിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ സമ്പാദിക്കണം തോന്നുകയാണെങ്കിൽ അധ്വാനിച്ച് ഉണ്ടാക്കുക. ആരും പറ്റിച്ചിട്ടോ ആരെയും കൊന്നിട്ടോ ആരെയും ഇങ്ങനെ കുഴിയിൽ കൊണ്ടുപോയിട്ടിട്ടോ ഉണ്ടാക്കാതിരിക്കുക. ഇത് എനിക്ക് പറയാനുള്ളത് വയനാട് വ്ളോഗേഴ്സിനോട്, ഫാമിലി വ്ളോഗേഴ്സ് ആയിട്ട് കുറെ ആളുകൾ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളോടാണ്. ഇതിലും ഭേദം കട്ടപ്പാര എടുത്ത് കക്കാൻ പോവുക നല്ലത് എന്നൊക്കെ പറഞ്ഞത് ശരിയാ, അതാണ് നല്ലത്. എന്തായാലും കൊള്ളാം. ഈ ഒരു സാധനം ഒരു മെസ്സേജ് ആയിട്ട് എടുക്കുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.